ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു അണക്കെട്ടുണ്ടേ. അവിടെ പോയിട്ട് ഞങ്ങൾ കരിഞ്ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. അതിന് ഞാൻ കയ്യിലെടുത്തിട്ടുള്ള സാധനം ഒന്ന് കയറ്, ഏഹ് പിന്നെ എൻ്റെ കയ്യിൽ ഇതാണ്ടാ ഉണക്കമീൻ, അതായത് മത്തി കേട്ടാ, ഉണങ്ങിയ മത്തി. അതിൻ്റെ ഇതാകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ കയറിൽ കെട്ടിയിട്ട് അതിൻ്റെ മാളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസ് അവിടെ പോയിട്ട് കാണാം അല്ലേ ബേബി?
Yeah baby.
എന്തൊരു ബേബിയാ ബേബി, നടക്ക് ബേബി. ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ബക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കരിഞ്ഞണ്ടിനെ നമ്മൾ അവിടെ നിന്ന് തന്നെ കൊല്ലാതെ, അതായത് അതിൻ്റെ ഇറുക്ക് കൈ ഒടിക്കാതെ നേരെ ബക്കറ്റിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്.
അമ്മീ
ഇതാട്ടോ നമ്മൾ അണക്കെട്ട്. ശ്രദ്ധിക്കണേ, വീണ അച്ഛന് നീന്താൻ അറിയില്ല കേട്ടാ. ആ ഗൈസ്, ഒരു കരിഞ്ഞണ്ടുണ്ട് കേട്ടാ. അപ്പം ഞങ്ങൾ പിടിക്കാൻ പോകണേ. കയറഴിച്ച് സെറ്റാക്കാം. ഇത് വലിയ ആ അത്യാവശ്യം നീളമുണ്ട്. നമ്മളെ അണക്കെട്ടായതുകൊണ്ട് കുറച്ച് താഴത്തിലേക്ക് അല്ല ആഴത്തിലേക്ക് ഞങ്ങൾക്ക് ഇടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നീളമുള്ള കയറെടുത്തത്. ഇതിൻ്റെ ചെറിയ കയറായിരുന്നു കുറച്ചും കൂടി ബെറ്റർ. ഈ നങ്കീസ് നൂല് പോലെയൊക്കെ ആണെങ്കിൽ അവറ്റകൾ കാണൂല പെട്ടെന്ന്. ഇതാകുമ്പോൾ കാണും, എന്നാലും ബുദ്ധിമുട്ടില്ല. നോക്കാം. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഉണക്ക മീൻ കണ്ടോ, ഇതൊരു കുറച്ച് ഉറപ്പുള്ള ടൈപ്പ് എടുക്കായിരുന്നു.
അമ്മീ അമ്മീ ഞണ്ട്, അമ്മീ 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 ഞണ്ട്,
ഇത് ഒടിഞ്ഞു പോകുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഇതിൽ കെട്ടി വെക്കാം. നമുക്ക് കെട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഒരു മിനിറ്റ്. എന്തായാലും ഞണ്ടിനെ പിടിച്ചിട്ട് നല്ല പുളിമുളക് ഇടും കേട്ടോ.
അമ്മീ വേണ്ട, പുളിമുളക് വറ്റിക്ക.
വറ്റിച്ചങ്ങ് എടുക്കുക അല്ലേ ബേബി? അവക്കറിയാം, അവൾ ചെയ്തോളും. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ആക്കണം കേട്ടോ.
എനിക്കറിയുന്നില്ല.
ആ നന്നായിട്ട് ടൈറ്റ് ആക്കിയാൽ ചിലപ്പോൾ ഇത് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇറുക്കിയാൽ പോകും കേട്ടോ. അടുത്ത അടുത്ത എടുത്തിട്ട് വരേണ്ടി വരും ചിലപ്പോൾ.
അമ്മീ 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 ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടായിരുന്നു.
മീൻ ഒന്ന് എടുത്തിട്ട് വരേണ്ടി വരും. ഇതിപ്പോൾ തീ ഇതിപ്പോൾ ഞാൻ അതിനെ കിട്ടിയ പാട് അതിങ്ങ് പോരും തോന്നുന്നു. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ടേ. ഞങ്ങളിനി അതിൻ്റെ ഇതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഒരു ഞണ്ട് പുറത്തുണ്ട്.
അതാ ഞണ്ട് നോക്കപ്പ.
കായ്സപ്പ ചേട്ടാ, ഒരു കരിഞ്ഞണ്ട് കണ്ടില്ലേ? ഞാൻ അതിൻ്റെ അടുത്തേക്ക് ആ ഉണക്കമീൻ ഇതാ നേരെ ഇറക്കി കൊടുക്കുകയാണേ. സംഭവം ആ അതിന് സംഭവം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അനങ്ങുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇതിനെ പുറത്തേക്കാക്കണം. അവിടെ നിന്നായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിടുത്തം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല.
അതിന്റെ ഉള്ളിലുണ്ടോ സാധനം? ആ,
അതാ
കയറ് മുറിച്ച് കളി നോക്കിട്ടോ.
അതാ അടുത്തോട്ട് കേറി.
മീന് കുഴിയുന്ന പോലെ കുഴിയുന്നതാ.
അതാ കിട്ടി അതിന് മീന്, ചെറിയൊരു കഷ്ണം ഉള്ളു പോയി.
അപ്പം ഞണ്ട് മാമൻ അത് മനസ്സിലായിട്ടാ, അതിനുള്ള കെണിയാന്ന് അതിന് മനസ്സിലായി. പക്ഷെ എന്നാലും അത് വരും, ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ ആ, ആ, നിക്ക് നിക്ക് ഞണ്ടപ്പാ, ഞണ്ട് ഞണ്ട്.
ഗൈസ്, അപ്പോൾ അതാ മെല്ലെ അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അതോ അമ്മീ
ഇനി ആ ഞണ്ടിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങോട്ട് പുറത്തേക്ക് വരില്ല കേട്ടോ.
അയ്യോ ഞണ്ടിനെ കണ്ടോ? ഞണ്ട് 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 ഞണ്ടുണ്ട് തത്തേ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് ലോങ്ങിൽ തന്നെ കളിക്കുന്നത്.
ഇത് ഞണ്ടുണ്ടോ?
സംഭവം നമ്മുടെ പാച്ചു, ക്യാമറമാൻ പാച്ചു ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അത് റിട്ടേൺ ഓടിക്കേറി.
ഞണ്ടില്ലല്ലോ. എവിടെയുള്ള ഞണ്ട്? എവിടെയുള്ളത്? എവിടെയാ ഞണ്ടുള്ളത്?
അപ്പോൾ ഈ ഇതിൻ്റെ ഒരു സ്മെല്ലുകൊണ്ട് വേറെ ഭാഗത്തും ചിലപ്പോൾ ഞണ്ട് വരാൻ സാധ്യതയുണ്ട്.
ഓ അമ്മീ പാമ്പുണ്ട് അവിടെ വലുത്. അതാ അതാ ഞണ്ട്, അതാ ഞണ്ട്. അതവിടെ കണ്ടോ? കണ്ടോ ഞണ്ടിനെ? ഞണ്ടിനെ കണ്ടോ?
ഇനി തീർന്ന് അതിൻ്റെ ഏ എന്തിൻ്റെ ആ അത് മതി.
അവർക്ക് പോണം. അല്ല ഇങ്ങോട്ട് കയറി, മേലെ കയറി. അവർക്ക് പോണം തോന്നുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി.
ഇത് മൈക്ക് ഓൺ ആക്കിയോ ഗൈസ്?
അമ്മേ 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 വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ഞാൻ ആദ്യം വലിയ കയറിലായിരുന്നു അത് മീൻ കെട്ടിയിട്ടുണ്ടായത്.
വാ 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 വാ. വെള്ളം വെള്ളം വെള്ളം.
പക്ഷെ അതൊരു എന്താ പറയുക, സെറ്റല്ല. അത് വലിപ്പം കൂടുതലായതുകൊണ്ട് ഞണ്ട് മാമൻ കാണലുണ്ട്.
ചീ അപ്പി അപ്പി അപ്പി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെറിയ നൂലിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുരുക്കിട്ട് സെറ്റാക്കാം.
ഞണ്ടിനെ കാണിച്ചത് വലിയ
അപ്പോൾ ഒരു കഷ്ണം മീൻ ഒരു ഞണ്ടമ്മാവൻ എടുത്തിട്ട് പോയി.
മീമി നോക്കോ,
ചെറിയൊരു കഷ്ണം കൂടി നമുക്ക് മുറിച്ചിട്ട് സെറ്റാക്കാം.
മുറുക്ക് നല്ല
ഇതാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് പോവില്ല.
മീമിയുണ്ട്. അതവിടെ മീമിയുണ്ട്. ഞണ്ട്.
അതപ്പോൾ ഇത് ടൈറ്റായി. ഇനി നമുക്ക് ഇവിടെ തന്നെ വെക്കാം അല്ലേ, താഴ്ത്തി വെക്കാം. നമ്മളെ ബോബിക്ക് വേണ്ടിയിട്ട് ഒരു ഞണ്ടും കുട്ടീനെ പിടിച്ചു കൊടുക്കാം. അയ്യോ നിൽക്കുന്നില്ല
പാമ്പുണ്ടാവും ഇതിൻ്റെ ഉള്ളിലല്ല.
അമ്മേ. വലിയ കാടാട്ടോ, നോക്കണേ.
ആ എങ്ങനെ ഇറങ്ങും?
അവിടേക്ക് ഈ കല്ലിൻ്റെ ഇടഭാഗത്തൊക്കെ ഉണ്ടാവും ഒരുപാട് ഞണ്ടുകൾ. ഇറങ്ങിക്കോ,
ഇവളാദ്യം ഇറക്ക്.
വേണ്ട അങ്ങനെ ഇറങ്ങ്.
ശ്രദ്ധിക്കണേ, താഴെ പോരുത്, ഇവിടെ കുഴിയാണ്,
എവിടെയാ
ഈ സൈഡ് കുഴിയാ.
വീഡിയോ എടുക്കുന്ന? എവിടാ കുഴി?
ഞാൻ നടക്കുന്നതിലേ വാ.
അയ്യോ. ഊ ഊ മമ്മ മമ്മി. അമ്മ അമ്മ അമ്മ.
ഗായ്സ്, അങ്ങനെ ഞങ്ങളിതാ ഫസ്റ്റ് ആദ്യത്തെ ഞണ്ട് പിടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഓ എന്താല്ലേ ട്രിക്ക് എന്തായാലും അപാരായി. അപ്പോൾ ഞണ്ട് കിട്ടില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്, സംഭവം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒന്ന് വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് അതിന് ഞാൻ പിടിച്ചിട്ടേ പോകുള്ളൂ ഞണ്ടാ. ഗായ്സ്, അപ്പോൾ നാം ഞങ്ങളെ രണ്ട് മീൻ കഷ്ണവും ആ ആ സൈഡിൽ കിടക്കുന്ന ഞണ്ടമ്മാവൻ കൊണ്ടുപോയി കേട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് താഴെ നിന്ന് കിട്ടിയൊരു ഞണ്ടുണ്ട്, അതിനെ ഞങ്ങൾക്ക് കയറ് കെട്ടിയിട്ട് അതിൻ്റെ മാളത്തിലേക്ക് ഇവനങ്ങ് പറഞ്ഞയക്കാൻ പോവാണ്. അപ്പോൾ അവർ രണ്ടാളും ഫൈറ്റ് ആവും. അപ്പോൾ ആരെങ്കിലും ഒരാൾ എന്തായാലും പുറത്തിറങ്ങും. ആ പുറത്തിറങ്ങുന്ന ടൈപ്പ് ആ സമയത്ത് നമുക്ക് ചിലപ്പം പിടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇതിനെ ഞാൻ കുരുക്കിട്ടിട്ട് അങ്ങോട്ട് ഇറക്കി വിടാൻ പോവാണേ. ഗൈസ്, ഞങ്ങളെ പരീക്ഷണമായിരുന്നു. ഈ ഞണ്ടമ്മാവനെ നൂലിൽ കെട്ടിയിട്ട് ആ ആദ്യം ഒരു ഞണ്ടുണ്ടായില്ല, അതിൻ്റെ മാളത്തിലേക്ക് തന്നെ കയറ്റി വിട്ടു. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ നേരത്തെ പോയ ഞണ്ടമ്മാവനെയും കാണുന്നില്ല. ഇപ്പോ ഉള്ളോട്ട് കയറ്റി വിട്ട ഞണ്ടമ്മാവനെ വലിച്ച് വലിച്ചിട്ട് കിട്ടുന്നില്ല. നമ്മളിപ്പോ ശശിയാണ് ഗൈസ്. കയ്യിൽ നിന്ന് മിസ്സായി പോയതാട്ടോ, ഞാൻ ചാടി പിടിച്ചാണ് അതിനെ. ഓ ഭയങ്കര ടൈറ്റായി, ഇനി കിട്ടും തോന്നുന്നില്ല. ആ കിട്ടി ഗൈസ്. അപ്പോൾ ഇതാ രണ്ട് ഒരു ഞണ്ടിനെ ഞങ്ങൾ പിടിച്ചായിരുന്നു. ഇതാ അതിൻ്റെ നൂല് പൊട്ടിപ്പോയി. ആ ഞണ്ടമ്മാവൻ യാത്രയായി ഗൈസ്. ഇനി നെക്സ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ നമ്മളെ വ്ളോഗ് പാളിപ്പോയ ഞണ്ട് പിടുത്തം കിട്ടിയതും പോയി. അയ്യോ മീൻ ഓടി കളിക്കുന്നുണ്ട്, അതിനെങ്കിലും പിടിക്കായിരുന്നു, പക്ഷെ കിട്ടിയതും പോയി. അപ്പോൾ ഇതിൻ്റെ നൂല് മാത്രം ബാക്കി. ഇതിനെ അഴിഞ്ഞു പോയതാണോ ഇതിന് അതിൻ്റെ ഇറുക്കാലം കൊണ്ട് മുറിച്ചിട്ടതാണോന്ന് സംശയമാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഫുള്ള് നമ്മൾ എന്തായാലും ഞണ്ടിനെ പിടിക്കുന്നതായിരിക്കും കേട്ടോ. ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off Subus vlogs. Thank you. Okay.
അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ കൊണ്ടുവന്ന ഉണക്ക് മീനാട്ടോ ഇത്. ഇനി ഇതിൽ കാര്യമില്ല. ഇത് നമ്മളിപ്പോൾ രണ്ട് ഞണ്ടും മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിന് തീറ്റ കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ അതിനെന്തായാലും ഞങ്ങൾ പിടിച്ചിരിക്കും. ഇതൊരു വാശിയാണ്. എപ്പിസോഡ് ടു വരുന്നതായിരിക്കും. ഇത് എപ്പിസോഡ് വൺ ആണ്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഞങ്ങൾ ഈ ഇതേ സ്ഥലത്ത്, ഇത് സ്ഥലം കാണിച്ചു കൊടുത്തോ കേട്ടോ വാച്ചു. ഇതേ സ്ഥലം, അതാ ബാക്ക്ഗ്രൗണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുക. ഇതേ സ്ഥലത്തുനിന്ന് ഞങ്ങൾ ആ ഞണ്ട് രണ്ടെണ്ണത്തിന് പിടിച്ചിരിക്കും. എപ്പിസോഡ് ടു വരുന്നതായിരിക്കും. നിങ്ങൾ മറക്കാതെ കാണണം ഗൈസ്. ഒരു പാളിപ്പോയ ഞണ്ട് പിടുത്തം. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. നമുക്ക് ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം. അവറ്റകൾ വന്ന് തിന്നോട്ടെ. നമ്മ രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാൾക്കും ഓരോ കഷ്ണമുണ്ട്. വിശപ്പിനാണല്ലോ ഇവറ്റകൾ ഇങ്ങനെ ഓടി വന്ന് നമ്മളെ കുരുക്കിലൊക്കെ പെടുന്നത്. അപ്പൊ അവർ കഴിക്കട്ടെ. Next time come on.